ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. വേറൊന്നുമല്ല, കാമുകന്മാരെ വാടകയ്ക്ക് കിട്ടുമെന്ന്. ഇവിടെയല്ല കേട്ടോ, അങ്ങ് വിയറ്റ്നാമിലാ. റിലേഷൻഷിപ്പുകളിലെ പല രീതികളും നമ്മൾ കാണാറുണ്ട്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ പല രീതിയിലുള്ള റിലേഷൻഷിപ്പുകളും അതിൽ വരുന്ന പ്രശ്നങ്ങളും ഒക്കെ പിന്നീട് കൈയും കാലുമായിട്ട് അടിക്കുന്നതൊക്കെ നമ്മൾ നമുക്ക് കാണാം, നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇത് നമ്മൾ കേട്ടിട്ടുള്ളതിലെല്ലാം വ്യത്യസ്തമാണ് വിയറ്റ്നാമിലെ വാടകയ്ക്ക് കാമുകന്മാരെ കണ്ടെത്തുന്ന പ്രവണത. ഇത് നാൾക്ക് നാൾ കൂടുകയെന്നാണ് പുറത്തു വരുന്ന വിവരം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലെങ്ങാനും ഈ പ്രവണത വന്നാലുള്ള കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. വിവാഹിതരാകാൻ ആവശ്യപ്പെട്ട് കുടുംബം ചെലുത്തുന്ന സമ്മർദ്ദം അത് താങ്ങാനാകാതെയാണ് യുവതികൾ ഇത്തരത്തിൽ വാടകയ്ക്ക് കാമുകന്മാരെ തേടുന്നതെന്നാണ് അവിടുത്തെ യുവതികൾ പറയുന്നത്. കുടുംബത്തിൽ നടക്കുന്ന പരിപാടികളിൽ നേരിടേണ്ടി വരുന്ന സമ്മർദ്ദം അത് ചെറുതല്ലെന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. വളരെ കുറഞ്ഞ സമയത്തേക്ക് കാമുകനായി അഭിനയിക്കുന്നതിന് വേണ്ടി പുരുഷന്മാരെ നിയമിക്കുന്ന പുതിയ ട്രെൻഡാണിത്. കുറഞ്ഞ സമയം മാത്രമല്ല, എത്ര നാൾ വേണമെങ്കിലും കൂടെ കൂട്ടാം, ഒരു തടസ്സവുമില്ല, പൈസ മാത്രം കൊടുത്താൽ മതി. പാചകം ചെയ്യാനുള്ള അറിവ്, പാട്ടുപാടാനുള്ള കഴിവ്, മികച്ച സാമൂഹ്യ പെരുമാറ്റം, കൂടെ കൊണ്ട് നടക്കാനുള്ള സൗന്ദര്യം, ഇതൊക്കെ ഉള്ളവർക്ക് കാമുകന്മാരായി അഭിനയിക്കാം. കുടുംബത്തെ ആകർഷിക്കുക, കല്യാണത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങളെ മയപ്പെടുത്തുക എന്നിവയാണ് പ്രധാനമായും ഈ കാമുകന്മാരുടെ ജോലി. ഈ പ്രവണത സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും ഉപകാരപ്രദമാകുകയാണ്. പുരുഷന്മാരും അവിടെ ഇങ്ങനെ കാമുകിമാരെ വെക്കുന്നുണ്ട്. പല പുരുഷന്മാരും ഇതിനെ മുഴുവൻ സമയ ജോലിക്കായി കണക്കാക്കുകയാണ്. ഹ്യുദ്വാൻ എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ പ്രൊഫഷണൽ ബോയ് ഫ്രണ്ട് എന്ന നിലയിൽ ഇതൊരു തൊഴിലായി സ്വീകരിച്ച ആളാണ്. സാധാരണ നിലയിലുള്ള കോഫി ഡേറ്റിനോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ പത്ത് മുതൽ ഇരുപത് ഡോളർ വരെയും കുടുംബത്തെ സന്ദർശിക്കുന്നതിന് നാൽപ്പത് ഡോളറുമാണ് ഇയാൾ ഈടാക്കുന്നത്. ഒരു മാസം മൂന്നോ നാലോ പേരുടെ കാമുകനായി തുവാൻ ജോലി ചെയ്യും. താൻ കാമുകൻ തന്നെയാണെന്ന് കുടുംബത്തെ ബോധിപ്പിക്കാൻ ചില വീട്ടുജോലികളിലും സഹായിക്കും. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയും കൂലിയും ഒന്നുമില്ലാതെ വീട്ടുകാരുടെ കുത്തുവാക്കുകളും കേട്ട് എത്രയോ ചെറുപ്പക്കാർ തെക്കുവടക്ക് നടക്കുന്നു. വിയറ്റ്നാമിലേക്ക് ടിക്കറ്റ് എടുത്താൽ അന്തസ്സായി കാമുകന്മാരുടെ ജോലി ചെയ്യാം, കൈ നിറയെ കാശും കിട്ടും. ഒന്ന് നോക്കിയാലോ, എത്ര നാളാണ് ഇവിടെ തൊഴിലൊന്നുമില്ലാതെ തേരാപ്പാര നടക്കുന്നത്. പഠിത്തമൊക്കെ കഴിഞ്ഞ് പുര നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. പണിക്കൊന്നും പോകുന്നില്ലേ എന്ന കുത്തുവാക്കുകളാണ് വീട്ടുകാരിൽ നിന്നും കിട്ടുന്ന സമ്മാനം. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഒന്ന് ആലോചിക്കുക, ഇനിയും കുത്തുവാക്കുകൾ കേട്ട് മാതാപിതാക്കളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കണോ എന്ന്.
ഇത് കേട്ട് എന്നെ പൊങ്കാലയിടാൻ പറ്റില്ലേ? ഞാനും ഇതൊക്കെ കുറെ അനുഭവിച്ചതാണ്. അഥവാ ഒരു ജോലി എങ്ങാനും കിട്ടിയാലോ പിന്നെ വീട്ടുകാരുടെ കുത്തുവാക്ക, ഒരു കല്യാണം കഴിക്കുന്നില്ലേ കല്യാണം കഴിക്കുന്നില്ലേ എന്നാണ്. പണ്ടൊക്കെ ഈ പ്രേമിച്ച് നടക്കുന്ന ഒന്നുണ്ടല്ലോ, അന്നൊക്കെ വീട്ടുകാർ അറിഞ്ഞാൽ വിരട്ടുമായിരുന്നു, ഭീഷണിപ്പെടുത്തുമായിരുന്നു, വേണ്ടി വന്നാൽ തല്ലും കിട്ടും. ഇപ്പോൾ ആ രീതിയൊക്കെ ഒന്ന് മാറി വരുന്ന കാലമായി. ആണായാലും പെണ്ണായാലും അവർ തന്നെ തിരഞ്ഞെടുക്കുന്ന രീതിയായി. നൂറെണ്ണം എടുത്താൽ അതിൽ പകുതിയും നേരത്തെ ഒപ്പിച്ചു വെക്കുന്നതായിരിക്കും, അല്ലാതെ മാതാപിതാക്കൾ കണ്ടുപിടിക്കുന്നതല്ല ഏറെയും. ഇപ്പോൾ പണ്ടത്തെ കണക്ക് അഞ്ചും ആറും കുട്ടികളൊന്നും ഇല്ലല്ലോ. വന്നാൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, വളരെ അപൂർവമായി മൂന്ന്. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് വഴിമാറി കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു മാതാപിതാക്കൾ. ഒടുവിൽ കൈയും കാലും കൊണ്ട് അടിക്കുമ്പോൾ, എന്തെങ്കിലും പറ്റി കൈയും കാലും കൊണ്ട് അടിക്കുമ്പോൾ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഓടി വരും. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ കണ്ടുവരുന്നത് ഇതൊക്കെയല്ലേ.